ഈ വർഷം കർണാടകയിൽ നേഴ്സിംഗിന് അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ മൂഞ്ചി പോകും എന്ന് ഒരു പണ്ഡിതൻ അഭിപ്രായപ്പെടുന്നു. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിനെ പറ്റിയുള്ള വാർത്ത ഇട്ടതിൻ്റെ കമൻ്റായിട്ട് ഒരു പണ്ഡിതൻ പറഞ്ഞതാണ്. ഈ പണ്ഡിതൻ ഇത് പറയുന്നതിന് മുമ്പ് ഇദ്ദേഹം വലിയ പണ്ഡിതനാ, പരിജ്ഞാനിയാണ്, ഭയങ്കര ലോക വിവരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കറിയില്ല, അത് വായിക്കുമ്പോൾ അറിയാം. അപ്പൊ ഇതിനു മുമ്പ് അദ്ദേഹം പറയുന്നു, ഞാൻ ഇദ്ദേഹം കമൻ്റ് ഇടുന്നു, ഈ പറയുന്ന വാർത്തകളൊന്നും വിശ്വസിക്കരുത്, പോയി എത്രയും വേഗം അഡ്മിഷൻ എടുക്കണം, ഇല്ല കിട്ടത്തില്ല എന്ന്. അതിന് താഴെ ഒരു സാധാരണ ഒരു വ്യക്തി വിട്ടു, ഇത് BSc നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ അല്ലേ, അല്ലാതെ ആയുസ് നീട്ടി കിട്ടാനുള്ള പദ്ധതിയൊന്നും അല്ലല്ലോ, ഇൻഷാ അള്ളാ ആയുസുണ്ട് അടുത്ത വർഷവും BSc nursing പഠിക്കാമല്ലോ എന്ന്. ഈ അഭിപ്രായം പറഞ്ഞതിൽ ഞാൻ കൈയടിക്കുന്നു. വളരെ നല്ല അഭിപ്രായം. ഇതുപോലെയാണല്ലോ നൂറുകണക്കിന് ആൾക്കാർ അഭിപ്രായം പറഞ്ഞ് അഭിപ്രായം യൂണിവേഴ്സിറ്റിയോട് ചോദിച്ചിട്ട് ആരാഞ്ഞിരിക്കുന്നത്. ഈ വ്യക്തി ഇത് പറഞ്ഞതിന് താഴെയാണ് ഇദ്ദേഹം ഈ പണ്ഡിതൻ കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്, ഈ കൊല്ലം എടുത്തില്ലെങ്കിൽ മൂഞ്ചി പോകുമെന്ന്. പണ്ഡിതൻ ഒരുപാട് കഥകളൊക്കെ പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ ആരോടും INC വേണമെന്നും വേണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അന്വേഷിക്കണം, മനസ്സിലാക്കണം, ജാഗ്രത പാലിക്കണം. എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ അഡ്മിഷൻ എടുക്കാവുള്ളൂ. എടുക്കാൻ പോകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചോദിക്കണം, ചോദിച്ച് അതിൻ്റെ രേഖകളെല്ലാം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നിങ്ങൾ അന്വേഷണം ഒന്നുമില്ലാതെ പോയി എടുത്തു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാ പോവും, ജീവിതം മുഴുവൻ ലൈഫ് ലോങ് മൂഞ്ചിയിരിക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, വിശകലനം ചെയ്യുക, വിവേകവും വിവേചന ബുദ്ധിയോടും കൂടെ ഓരോ കാര്യങ്ങളെ സമീപിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.